നമസ്കാരം. എൻ്റെ ഈ മെസ്സേജുകളൊക്കെ കേട്ടിട്ട് പലരും വിളിച്ച് പറയുന്നൊരു വിഷമം, ഇതൊക്കെ കേൾക്കുമ്പോൾ മനസ്സിന് ഭയങ്കര സന്തോഷമുണ്ട്, നല്ല ഒരു എനർജി ഒക്കെ ഫീൽ ചെയ്യുന്നുണ്ട്, പക്ഷെ ഈ കേട്ട കാര്യങ്ങളൊന്നും പാലിക്കാൻ പറ്റുന്നില്ല, പ്രവർത്തിച്ച് കൊണ്ടുവരാൻ സാധിക്കുന്നില്ല. കേൾക്കുമ്പോൾ വളരെ സിമ്പിളായിട്ട് തോന്നും, നല്ലോണം മനസ്സിലാകുകയും ചെയ്യുന്നുണ്ട്. പക്ഷേ അത് പ്രവർത്തിച്ച് നോക്കുമ്പോൾ അല്ലെങ്കിൽ ജീവിതത്തിൽ അത് മാറ്റി നോക്കുമ്പോഴാണ് ഇത് ഇത്രയും പാടാണല്ലോ എന്ന് നമുക്ക് മനസ്സിലാകുന്നത്. പിന്നെ ഈ അറ്റാച്ച്മെന്റിനെ കുറിച്ചൊക്കെ ഞാൻ ചില കാര്യങ്ങളൊക്കെ കഴിഞ്ഞ 2-3 മെസ്സേജിലൊക്കെ പറയുമ്പോൾ, ഇത് ഇത്രയും ഇങ്ങനെയാണോ, അതെങ്ങനെ ഇത്രയും ഇതാവും, അപ്പോൾ അവിടെ സ്നേഹമില്ലേ, അപ്പോൾ അതെന്തുകൊണ്ട് ഇങ്ങനെ, ദൈവം അത്രയും സ്ട്രിക്റ്റ് ആണോ, ഇങ്ങനെയൊക്കെ ചോദിച്ചുകൊണ്ട് ചിലർ എന്നെ വിളിച്ച് ചോദിക്കുന്നുണ്ട്. ഞാൻ ഈ പറയുമ്പോൾ ഈ ശരിക്കും ആ ആത്മീയത്തിന്റെ ഹൈ തലം, ഞാൻ ഹൈ തലം വരെ ദൈവത്തോട് ചോദിച്ചെടുക്കും. ദൈവം അപ്പൊ അങ്ങനെ ഇതെങ്ങനെ ശരിയാവും, അതെങ്ങനെ ശരിയാവും, അപ്പൊ മാക്സിമം എന്താണ് വേണ്ടത്, ഇങ്ങനെയൊക്കെ ചോദിക്കുമ്പോൾ എനിക്ക് പറഞ്ഞു തരുന്ന ഹൈ തലം വരെയാണ് നിങ്ങൾക്ക് ഞാൻ പറഞ്ഞു തരുന്നത്. ഇത് ഇപ്പൊ ഈ അറ്റാച്ച്മെന്റിനെ കുറിച്ച് പറയുമ്പോൾ നമുക്ക് അതിനെക്കുറിച്ച് ജസ്റ്റ് ഒന്ന് പറയാം. ഞാൻ ഈ പറയുന്നതാണ് ശരിക്കും ആ മോക്ഷം അല്ലെങ്കിൽ ആ സൃഷ്ടാവാൻ ദൈവത്തിന്റെ ആ ഒരു വലിയ തലത്തിലേക്ക് പോകുന്ന ആ നിയമങ്ങളൊക്കെയാണ്. ഇതിൽ പ്രധാനപ്പെട്ട ഒന്നാണ് ഈ അറ്റാച്ച്മെന്റ്. ഇത് ആ ഒരു തലത്തിലേക്ക് പോകേണ്ട വ്യക്തികളെ അവർ പോലും അറിയാതെ ഈ സാഹചര്യത്തിലൂടെ പ്രകൃതി അത് ചെയ്ത് കൊണ്ടുവന്നിരിക്കും. അപ്പൊ ഇത്രയും നാളും ഉള്ള സംഗതി എന്തെന്ന് വെച്ചാൽ, ഈ വയസ്സായി ഒരു ലെവലാകുമ്പോഴാണ് ഈ അറ്റാച്ച്മെന്റ് എല്ലാം കട്ടായി ആ മോക്ഷം എന്ന ലെവലിലേക്ക് യോഗ്യമായി ഓരോ വ്യക്തികൾ എത്തുന്നത്. അപ്പം ഈ ഓരോ കാലഘട്ടത്തും അങ്ങനെയാണ് വന്നുകൊണ്ടിരിക്കുന്നത്. അപ്പൊ അഥവാ എത്തിയില്ലെങ്കിൽ അടുത്ത ജന്മം കൊടുത്ത് ആ ജന്മത്തിൽ അത് എത്തിക്കും. പക്ഷെ ഈ സത്യങ്ങളെന്ന് ഇതിന്റെ പിന്നിലെ കാര്യങ്ങൾ ഇതൊക്കെയാണെന്നൊന്നും ഈ അറിവ് എല്ലാവർക്കും കിട്ടണമെന്നില്ല. പക്ഷെ ഈ സത്യയുഗം എന്ന് പറയുന്ന ഈ കാലഘട്ടത്ത് ദൈവത്തിന്റെ പ്ലാൻ പ്രകാരം ശരിക്കും പറഞ്ഞാൽ ഈ സത്യയുഗത്തിലൂടെ പോകുന്നവരെല്ലാവരും മോക്ഷപ്രാപ്തിയിലേക്ക് ആണ് പോകുന്നത് ശരിക്കും പറഞ്ഞാൽ. പക്ഷെ അവര് നേരെ അങ്ങോട്ട് ദൈവത്തിലേക്ക് പോകാതെ മോക്ഷം ലഭിച്ചിട്ട് ഈ ഭൂമിയിൽ തന്നെ കുറച്ചു നാളും കൂടി അവർ ജീവിക്കുന്നു. ഇതാണ് ഈ സത്യയുഗത്തിന്റെ പ്രത്യേകത. അപ്പൊ അതിന് യോഗ്യമായി നിൽക്കുന്ന അനേകരുണ്ട്. പക്ഷെ അവരിത് തിരിച്ചറിയുന്നില്ല. അവരെല്ലാവരുടെയും പോലെ എല്ലാവരും കാണുന്നത് പോലെ ജീവിച്ചു പോകുന്നു. പക്ഷെ അവരെല്ലാം ഞാൻ ആദ്യമേ പറയുന്നത് പോലെ മറ്റുള്ളവരിൽ നിന്നുമൊക്കെ വ്യത്യസ്തരാണ്. അവരുടെ അനുഭവങ്ങൾ വ്യത്യാസമാണ്. അവരുടെ ഇൻഫർമേഷൻസ് ഉള്ളിൽ കിട്ടുന്ന കാര്യങ്ങളെല്ലാം മറ്റുള്ളവരിൽ നിന്നും വ്യത്യാസമായിട്ടായിരിക്കും. അവരുടെ ആൾക്കാരുമായിട്ടുള്ള ഇടപെടലൊക്കെ വ്യത്യാസമായിരിക്കും. അവരങ്ങോട്ട് ഇടപെടാൻ പോയാലും എന്തോ സാഹചര്യം കൊണ്ട് അതെല്ലാം ബ്ലോക്ക് ആകുന്നു. അവര് അധികം ഇഷ്ടപ്പെടുന്ന കാര്യങ്ങളെല്ലാം അത് തന്നെ അവരിൽ നിന്നും മാറിപ്പോകുന്നു. ഇങ്ങനെ എല്ലാവർക്കും ഉള്ള പോലത്തെ അനുഭവങ്ങളായിരിക്കില്ല ഈ സത്യയുഗത്തിലേക്ക് പോകാൻ ദൈവം പ്ലാൻ ചെയ്തിരിക്കുന്ന ആത്മാക്കളുള്ളവരുടെ അനുഭവങ്ങൾ. അപ്പൊ അങ്ങനെയുള്ളവരെ അവരുടെ ആത്മാവിന് അത് റെഡിയാണ്. ആത്മാവ് റെഡിയായിരിപ്പുണ്ട്, ആത്മാവിന് അത് അറിയുകയും ചെയ്യാം. പക്ഷെ ഈ വ്യക്തി ഇത് തിരിച്ചറിഞ്ഞ് അതനുസരിച്ച് നിന്നു കൊടുത്താലേ ഈ ആത്മാവിന് പെട്ടെന്ന് ആ മോക്ഷം അല്ലെങ്കിൽ ആ മോക്ഷ ലെവലിലേക്ക് എന്ന് വേണമെങ്കിൽ പറയാം. മോക്ഷം നേരത്തെയൊക്കെ ഞാൻ പറഞ്ഞല്ലോ, മോക്ഷം ലഭിക്കുമ്പോഴേക്കും പ്രായം അങ്ങ് അറ്റം പറ്റും, സകല നിയമങ്ങളൊക്കെ അവിടെ തന്നെ പ്രകൃതിയുടെ ഓരോ സാഹചര്യങ്ങളിലൂടെ ഈ വ്യക്തി അതെല്ലാം പഠിച്ചിരിക്കും. മരിച്ചതിന് ശേഷമാണ് മനസ്സിലാകുന്നത് ഈ കഷ്ടങ്ങളും ഈ പഠിപ്പീരെല്ലാം ഇതിനു വേണ്ടിയിട്ടായിരുന്നെന്ന് അപ്പോഴേ തിരിച്ചറിയുള്ളൂ. പക്ഷെ ഇപ്പോ എന്താണ് ദൈവം ചെയ്യുന്നതെന്ന് വെച്ചാൽ ഈ തിരിച്ചറിവ് നേരത്തെ കൂട്ടിക്കൊടുക്കുന്നു. അപ്പൊ അങ്ങനെ കിട്ടുമ്പോൾ നമ്മൾ വയസ്സായി സാഹചര്യത്തിലൂടെ അനുഭവങ്ങളിലൂടെ പഠിച്ച് വേണ്ട നമുക്ക് ഈ മോക്ഷപ്രാപ്തിയിലോട്ട് പോകാൻ. ഈ കാര്യങ്ങളെല്ലാം മനസ്സിലാക്കി വരുന്ന സാഹചര്യങ്ങളെ പെട്ടെന്ന് പെട്ടെന്ന് ഓവർകം ചെയ്താൽ, എങ്ങനെ ഓവർകം ചെയ്യും? ഈ കാര്യങ്ങളെല്ലാം മനസ്സിലാക്കി വെച്ചിട്ടുണ്ട്. അപ്പൊ ഇത് നമ്മളെ മനസ്സിനെ പഠിപ്പിച്ച് ഇതിന്റെ കാര്യകാരണങ്ങൾ ഇതൊക്കെയാണ് എന്ന് തിരിച്ചറിഞ്ഞ് നമ്മൾ തന്നെ നമ്മുടെ ആത്മാവിന്റെ മുന്നിൽ സറണ്ടറായി കൊടുത്താൽ നമുക്ക് ഈ ദിവസങ്ങൾക്കുള്ളിൽ വേണമെങ്കിലും അല്ലെങ്കിൽ മാസങ്ങൾക്കുള്ളിൽ വേണമെങ്കിലും മോക്ഷം എന്ന ലെവലിലേക്ക് നമുക്ക് ഉയർന്നു വരാൻ കഴിയും. കാരണം ഒരുപാട് നെഗറ്റീവ് നിൽക്കുന്ന ഒരു വ്യക്തിയാണെങ്കിൽ, അതായത് നെഗറ്റീവ് ഞാൻ ഉദ്ദേശിക്കുന്നത് ഈ പാപം ചെയ്യലല്ല ഞാൻ ഉദ്ദേശിക്കുന്നത്, അത് വേറെ നെഗറ്റീവ്. അതായത് ഇതിന് നേരെ ഓപ്പോസിറ്റുള്ള മൈൻഡ് സെറ്റിൽ നിൽക്കുന്ന ഒരു വ്യക്തിക്ക്, ഇപ്പൊ ഉദാഹരണം പറഞ്ഞാൽ സകലരിടത്തും സ്നേഹം, ഒന്ന് ഇടപെട്ട്, ഇത്തിരി ഫ്രണ്ട്സ് ആണെങ്കിലും ഒന്ന് ഇടപെട്ട് ഒന്ന് അടുത്താൽ ഭയങ്കര അറ്റാച്ച്മെന്റ്. പിന്നെ ഭാര്യയെക്കാട്ടിലും അറ്റാച്ച്മെന്റ് ഈ സുഹൃത്തിനോടായിരിക്കും. പിന്നെ കല്യാണം കഴിഞ്ഞാൽ മാതാപിതാക്കളോട് ഭയങ്കര അറ്റാച്ച്മെന്റ്. ഇതൊന്നും പാപമല്ല, പക്ഷേ മോക്ഷപ്രാപ്തിക്ക് നേരെ വിപരീതമാണ് ഈ സ്വഭാവം. അപ്പൊ ഇതാണ് ഞാൻ ഈ പറയുന്നത് തെറ്റി നിൽക്കുന്നു എന്ന് പറയുന്നത്. എല്ലാവരും തെറ്റി നിൽക്കുന്നു എന്ന് പറയുമ്പോൾ എന്റെ അടുത്ത് ചോദിക്കുന്നത്, ആർക്കും ഒരു ദ്രോഹവും ചെയ്യുന്നില്ല, ആരെയും ഞാൻ ഒരു കള്ളത്തരം ചെയ്യുന്നില്ല, ആരെയും ഞാൻ ഒന്നും മോശപ്പെട്ട സംസാരം പോലും സംസാരിക്കുന്നില്ല, ഞാൻ അധികമായ അത്യാഗ്രഹമൊന്നും എനിക്കില്ല, ഞാൻ തെറി വിളിക്കുന്നില്ല, ഇങ്ങനെ പല പല മദ്യപിക്കുന്നില്ല, വ്യഭിചാരത്തിന് പോകുന്നില്ല, ഇങ്ങനെ പല പല കാര്യങ്ങളാണ് ഞാൻ നല്ലവനല്ലേ എന്ന് ചോദിച്ചുകൊണ്ട് പലരും എന്നോട് വിളിക്കുന്നത്. നല്ലവനാണ്. ഇങ്ങനെയുള്ളവരെ ഈ മോക്ഷപ്രാപ്തിക്ക് വേണ്ടി ദൈവം ആ ലെവലിൽ നിൽക്കുന്ന ആത്മാക്കളെ സെലക്ട് ചെയ്യുള്ളൂ. അല്ലാതെ ഈ വിധ കാര്യത്തിലും തെറ്റി നിൽക്കുന്ന ഒരു വ്യക്തിക്ക് ഈ സത്യുഗം അല്ലെങ്കിൽ ആ അൾട്ടിമേറ്റ് പവറിലോട്ടുള്ള ശക്തിയിലോട്ടുള്ള ആ ഒരു ലയനം എന്നൊക്കെ പറഞ്ഞാൽ മൊത്തം തെറ്റിക്കിടക്കുന്ന ഒരാളെ നന്നാക്കി എടുത്ത് ഈ ലെവലിൽ എത്തിക്കുക എന്ന് പറയുന്നത് ഈ ജന്മം കൊണ്ട് പാടാണ്, ഭയങ്കര പാടാണ്. അത്രത്തോളം അവൻ മൈൻഡ് സ്ട്രോങ് ആയിരിക്കണം. ഇത്രയും തെറ്റി നിൽക്കുന്ന എനിക്ക് അത്രയും പെർഫെക്റ്റ് ആവണമെന്ന് അതിയായ ദൃഢനിശ്ചയമുള്ള ഒരാൾക്കേ അങ്ങനെയൊക്കെ മാറി വരാൻ പറ്റുള്ളൂ. പക്ഷേ ഇപ്പൊ ദൈവം സെലക്ട് ചെയ്ത് വെച്ചിരിക്കുന്നവരെല്ലാം നന്മയുള്ളവരാണ്. അവരൊക്കെ ഈ പറഞ്ഞതുപോലെ മറ്റുള്ളവർ ചെയ്യുന്ന പാപങ്ങളൊക്കെ വെറുക്കുന്നവർ തന്നെയാണ്, അതിൽ മാറ്റമൊന്നുമില്ല. പക്ഷേ ഒരു കുഴപ്പമെന്ന് വെച്ചാൽ ഈ മറുഭാഗത്ത് ഈ മോക്ഷപ്രാപ്തിക്ക് വേണ്ടതിന് എതിരായി നിൽക്കുന്ന പല അടിസ്ഥാന സ്വഭാവത്തിലും ഇവർ പെട്ടുകിടപ്പുണ്ട്. അപ്പൊ അത് മാറി ശരിക്കും നോർമൽ ആയാലേ ഇതിലോട്ട് വരുള്ളൂ. അപ്പൊ എങ്ങനെയാണ് വരുത്തുന്നത് വെച്ചാൽ സാഹചര്യത്തിലൂടെ അത് വരും. ഇപ്പൊ ഭാര്യ ഭർത്താവ് തമ്മിൽ ഭയങ്കര അറ്റാച്ച്മെന്റ് എങ്കിൽ ഭാര്യയോ ഭർത്താവോ തമ്മിൽ പിരിഞ്ഞ് രണ്ട് മക്കള് ഒരാളെ ഒരാളെ കൊണ്ടുപോകുന്നു, വേറൊരാളെ വേറൊരാളെ കൊണ്ടുപോകുന്നു, ഇല്ലെങ്കിൽ ഒരാൾ നേരത്തെ മരിക്കുന്നു. അപ്പൊ ഇങ്ങനെ എങ്ങനെയെങ്കിലും ആ അറ്റാച്ച്മെന്റും കട്ടിയിരിക്കും. മക്കളോട് അറ്റാച്ച്മെന്റ് ഉണ്ടെങ്കിൽ സാഹചര്യത്തിലൂടെ വഴക്കോ ബഹളോ അല്ലെങ്കിൽ അവർ വിദേശത്ത് പോകുക, എങ്ങനെയെങ്കിലും ഈ അറ്റാച്ച്മെന്റ് അവിടെയും കട്ടായി വന്നിരിക്കും. ആഹാരത്തോട് അറ്റാച്ച്മെന്റ് ഉള്ളവർക്ക് അതിന്റെതായ ചില രോഗങ്ങളോ കാര്യങ്ങളോ വന്ന് ഈ ആഹാരം കഴിക്കാത്ത ലെവലിൽ അവിടെ അറ്റാച്ച്മെന്റ് കട്ട് ചെയ്തിരിക്കും. ഇങ്ങനെ നമ്മുടെ സാഹചര്യത്തിലൂടെ നമ്മൾ പോലും അറിയാതെ തന്നെ ഇതെല്ലാം കട്ട് ചെയ്ത് കട്ട് ചെയ്ത് നമ്മുടെ മനസ്സ് ശരിക്കും ഒരു മുക്തി ലെവൽ, ആ ഒരു ലെവലിലേക്ക് ബാലൻസ് ആക്കിയാണ് ഇവർ ഓരോ വ്യക്തികളും ശരിക്കും ആ മോക്ഷത്തിലേക്ക് പോകുന്നത്. അല്ലാതെ ആരും പോകുന്നില്ല. ഭയങ്കര ഭക്തിയിലിരുന്ന് പ്രാർത്ഥിച്ച് ജപിച്ച് ഇപ്പൊ മോക്ഷത്തിലേക്ക് പോകും, ഞാൻ എല്ലാം ഓക്കെയായി എന്ന് നിങ്ങൾ കരുതുന്നുണ്ടെങ്കിൽ നിങ്ങളുടെ ജീവിത രീതിയിൽ സാഹചര്യത്തിലൂടെ, അപ്പൊ നിങ്ങൾ ചിലപ്പോൾ ഇത് തിരിച്ചറിയാതെ ഇത്രയും ഭക്തിയായ ഇത്രയും ദൈവത്തെ വിളിച്ചിട്ട് എനിക്ക് എന്ത് ദൈവമേ ഈ കഷ്ടം എന്നൊക്കെ പറഞ്ഞ് നിങ്ങൾ അറിവില്ലാതെ നിങ്ങൾ ദൈവത്തോട് പരിഭവം പറഞ്ഞ് കുറ്റം അത്രയും ദൈവത്തിൻ്റെതാണോ, ഇനി ദൈവം കാണുന്നില്ലേ, ഇതൊന്ന് കേൾക്കുന്നില്ലേ എന്നൊക്കെ പറഞ്ഞ് നിങ്ങൾ ഇങ്ങനെ പറഞ്ഞുകൊണ്ടിരിക്കുന്നത് നിങ്ങളുടെ അറിവില്ലായ്മയാണ്. നിങ്ങളുടെ ഭക്തി നിമിത്തം, നിങ്ങളുടെ നല്ല മനസ്സ് നിമിത്തം ദൈവം ഈ ജന്മത്തിൽ തന്നെ മോക്ഷപ്രാപ്തിക്ക് യോഗ്യമാണ് എന്ന് മനസ്സിലാക്കി മനസ്സിന്റെ മറ്റ് തലങ്ങൾ നിങ്ങളെ കൊണ്ട് അനുഭവത്തിലൂടെ പഠിപ്പിക്കുന്നതാണ് ഈ കഷ്ടം. അല്ലാതെ തോന്നിവാസിലും തെറ്റായി ജീവിക്കുന്ന ഒരു വ്യക്തിക്ക് ഭൂമിയിൽ വലിയ കഷ്ടമൊന്നുമില്ല. കാരണം ഒന്നുകിൽ അനേക ജന്മങ്ങൾ കാണും, ഇല്ലെങ്കിൽ ആ വ്യക്തിയുടെ ആത്മാവിനെ ദൈവത്തിന് പോസിറ്റീവിലേക്ക് ആവശ്യമില്ല, അങ്ങ് കളഞ്ഞു എന്ന് കരുതിയാൽ മതി. പക്ഷെ നമ്മൾ പ്രാർത്ഥിക്കുന്നു, ഭക്തിയുണ്ട്, അതനുസരിച്ച് വിഷയങ്ങളും പ്രശ്നങ്ങളും കൂടിക്കൂടി വരുന്നെങ്കിൽ നമ്മൾ ചില മേഖലയിൽ ഓക്കെയാവും, മാറും. പ്രാർത്ഥിച്ച് പ്രാർത്ഥിച്ച് ചില മേഖല ഓക്കെ. അപ്പൊ നമ്മൾ വിചാരിക്കും ഭഗവാൻ പ്രാർത്ഥന കേട്ടു, എന്നെ രക്ഷിച്ചു എന്ന് മനസ്സിലാവും. കാരണം ആ മേഖലയിൽ ഇത്രയും നാളത്തെ പ്രാർത്ഥനയിൽ ഇത്രയും നാളും അതിനെ അതിജീവിക്കുകയും അതിനെ ഫേസ് ചെയ്ത് നിങ്ങൾ എവിടെയൊക്കെയോ എന്തൊക്കെയോ പഠിച്ചത് കൊണ്ടാണ് ആ മേഖല ഓക്കെ ആയത്. പക്ഷെ വേറൊരു മേഖല അവിടെ പ്രശ്നമായി ഓപ്പൺ ആകുന്നത് ഇനി അടുത്ത മേഖലയിൽ ഇതിലൂടെ എന്തോ പഠിക്കാനുണ്ട്, അതുകൊണ്ടാണ് അവിടെ ഓപ്പൺ ആവുന്നത്. അപ്പൊ അതിനുവേണ്ടി നിങ്ങൾ അടുത്ത കരഞ്ഞു വിളിച്ച് പ്രാർത്ഥിക്കും. ഇങ്ങനെ ഒരു ഭക്തന് മരണം വരെ പ്രശ്നങ്ങളും വിഷയങ്ങളും തരണം ചെയ്തുകൊണ്ടേയിരിക്കേണ്ടി വരും. അങ്ങനെ അവസാന കാലത്ത് ആ മരിക്കുന്നതിന് മുന്നോടിയായിട്ട് അതിനു മുന്നേ ഉള്ള സകല മേഖലകളും പഠിപ്പിച്ച് അവിടെ എല്ലാം ഈ അറ്റാച്ച്മെന്റും കാര്യങ്ങളെല്ലാം കട്ടാക്കി നമ്മളെ ഫ്രീ മൈൻഡാക്കി ബാലൻസ്ഡ് ആക്കിയിട്ടാണ് ഈ മോക്ഷപ്രാപ്തിയിലേക്ക് പോകുന്നത്. പക്ഷെ ഒരു കുഴപ്പമെന്ന് വെച്ചാൽ ഇത്രയും നാളത്തെ ഈ ട്രെയിനിങ്, ഇതൊക്കെ ട്രെയിനിങ് ആണെന്നോ ഇത് എന്തിനാണെന്നോ ഇത് എങ്ങനെ ഇത് മറികടക്കാമെന്നോ ഇതിന് നമ്മളായിട്ട് എന്ത് ചെയ്യണമെന്നൊന്നും ആർക്കും അറിഞ്ഞൂടായിരുന്നു. ഇത് പറഞ്ഞു കൊടുക്കേണ്ട ഗുരുക്കന്മാരൊന്നും ആ ലെവലിലൊന്നും അവർക്ക് പഠിപ്പിച്ചിട്ടുമില്ല. കാരണം മിക്ക ഗുരുക്കന്മാരായി നമ്മളീ കാണുന്ന ഗുരുക്കന്മാർക്ക് പോലും വീട്ടിലെ വിഷയങ്ങളും പ്രശ്നങ്ങളും കഷ്ടങ്ങളും ഇങ്ങനെയുള്ള ദുരിതങ്ങളൊക്കെയാണ്. ഇതെല്ലാം ഒരു സൈഡിൽ നടക്കവെയാണ് അവർ വന്നതും കൊണ്ട് നിങ്ങളെ ബാക്കി കുറെ കാര്യങ്ങൾ പഠിപ്പിക്കുന്നത്. പക്ഷെ ഇതിനെയൊക്കെ എങ്ങനെ തരണം ചെയ്യണമെന്നും ഇത് എന്തിനാണ് ഈ കാര്യങ്ങളെന്നും ഇവിടെ എന്തൊക്കെയാണ് അവരുടെ കുഴപ്പങ്ങളെന്നും അവരെവിടെയൊക്കെയാണ് ബ്ലോക്കായി നിൽക്കുന്നത്, എവിടെയാണ് അവരും ബാലൻസ്ഡ് ആകാത്തതെന്നൊക്കെ അവർക്ക് പോലും അറിഞ്ഞൂടാ. അപ്പൊ അറിഞ്ഞൂടാ എങ്ങനെ നിങ്ങളെ പഠിപ്പിക്കും? പക്ഷെ എനിക്ക് ചില വിഷയങ്ങളോ പ്രശ്നങ്ങളോ എന്റെ കുടുംബത്തിൽ എന്റെ ജീവിതത്തിൽ വന്നപ്പോൾ എന്നോട് സംസാരിക്കുന്ന ശക്തിയോട് ഞാൻ ചോദിച്ച് തിരിച്ചും മറിച്ചും വർഷങ്ങൾ മാസങ്ങളെടുത്ത് മനസ്സിലാക്കിയ കാര്യങ്ങളൊക്കെയാണ് ഞാൻ നിങ്ങൾക്ക് പെട്ടെന്ന് പെട്ടെന്ന് ഇതിനെ പറഞ്ഞു തന്നുകൊണ്ടിരിക്കുന്നത്. അതുകൊണ്ട് ഞാൻ ചോദിച്ചെടുത്തു, എനിക്ക് ആ ഒരു കണക്ഷൻ ഉണ്ടായിരുന്നതുകൊണ്ട് എനിക്ക് ഉത്തരങ്ങൾ കിട്ടി, നിങ്ങൾക്ക് ഞാൻ പറഞ്ഞിരുന്നു. ഈ കാലഘട്ടത്തിൽ ഇത് പറഞ്ഞു തരേണ്ട ആവശ്യം ദൈവം ഞാൻ രഹസ്യമായി വെച്ച് ഞാൻ തന്നെ ട്രെയിൻ ചെയ്ത് പൊയ്ക്കൊണ്ടിരുന്നപ്പോഴാണ് ദൈവം ഇത് ജനങ്ങൾക്ക് മൊത്തം കൊടുക്കാൻ സമയമായി എന്നും പറഞ്ഞ് എന്നെ കൊണ്ട് ചെയ്യിക്കുന്നത്. ഞാൻ വിചാരിച്ച് ഞാൻ ഏതാണ്ട് ലെവലായതിനു ശേഷം എന്നെങ്കിലും ഭാവിയിൽ എപ്പോഴെങ്കിലും ആയിരിക്കും ചില ആൾക്കാരെയൊക്കെ ഇത് പഠിപ്പിച്ചെടുക്കേണ്ടതെന്ന് വിചാരിച്ച് ഞാൻ വെയിറ്റ് ചെയ്തു. ആദ്യമാദ്യം ഞാൻ ശ്രമിച്ചു, അവിടെയെല്ലാം പരാജയപ്പെട്ടു. ആരും മൈൻഡ് ചെയ്തില്ല, ആരും മാനിച്ചില്ല. പക്ഷെ ഇപ്പൊ ദൈവം പറഞ്ഞു ഇതിനി തുടങ്ങിക്കോ എന്ന് പറഞ്ഞ് ഞാൻ തുടങ്ങിയപ്പോ ഒരുപാട് വ്യക്തികൾ ഇതെല്ലാം കേൾക്കുന്നുണ്ട്. നിങ്ങളിത് കേൾക്കുന്നതിന്റെ കാരണം ശരിക്കും നിങ്ങളിപ്പോ കേട്ടാലും ശരി കേട്ടില്ലേലും ശരി, നിങ്ങളുടെ ആത്മാവിന് മോക്ഷത്തിലേക്ക് പോകണമെങ്കിൽ ഈ ട്രെയിനിങ്ങിലൂടെ എല്ലാം കടത്തിവിട്ടേ പറ്റൂ. ഇത് പണ്ട് മുതലേ നടന്നുകൊണ്ടിരിക്കുന്ന സംഭവമാണ്, പുതിയതായിട്ട് നടക്കുന്നതല്ല. പക്ഷെ ഇപ്പോഴുള്ള പ്രത്യേകത എന്ന് വെച്ചാൽ ഈ ജന്മങ്ങൾ ഇല്ലാത്തത് കൊണ്ടും കാലഘട്ടം തീർന്നത് കൊണ്ടും ഈ പ്രോസസ് അതിവേഗത്തിലായിരിക്കും. മറ്റത് പതുക്കെ പതുക്കെ മതി. പല പല ജന്മങ്ങളുള്ളതുകൊണ്ട് ഈ ജന്മത്തിൽ അല്പം, അടുത്ത ജന്മത്തിൽ അല്പം, അങ്ങനെ മതി. പക്ഷെ ഇനി അങ്ങനെയല്ല, ഇനി ജന്മങ്ങളില്ല, പല ആത്മാക്കൾക്ക് ജന്മങ്ങളില്ല. അപ്പൊ അതുകൊണ്ട് ഈ ജന്മത്തിൽ തന്നെ പെട്ടെന്ന് പെട്ടെന്ന് പഠിപ്പിച്ച് പഠിപ്പിച്ച് കൊണ്ടുവരുമ്പോ ജനങ്ങൾ ഒരുപാട് വിഷമിക്കും, ഒരുപാട് കഷ്ടം അനുഭവിക്കും. കാര്യം എന്തുകൊണ്ടിങ്ങനെ? കാരണം ഇന്നൊരു തടസ്സം വന്നാൽ അത് അന്ന് തന്നെ ഇതിന്റെ കാര്യം ഇതാണെന്ന് മനസ്സിലാക്കി നമ്മൾ പാകപ്പെട്ടാൽ അന്ന് ആ കഷ്ടം മാറിക്കിട്ടും, ഇല്ലെങ്കിൽ 2 ദിവസത്തിനകത്ത് നീങ്ങിയിരിക്കും. പക്ഷെ ഈ സത്യം അറിഞ്ഞൂടാതിരുന്നാൽ ചിലപ്പോൾ വർഷങ്ങളോളം നിങ്ങൾ ഇതെന്താണെന്ന് അറിഞ്ഞൂടാതെ ഇതേ തെറ്റ് തന്നെ തുടർന്ന് പോവുകയോ അല്ലെങ്കിൽ ഇതേ മൈൻഡ് സെറ്റ് തന്നെ ഉറച്ചു നിൽക്കുകയോ ചെയ്താൽ ഈ മനസ്സ് മാറുന്നത് വരെ ഈ പഠിപ്പീര് അല്ലെങ്കിൽ ഈ ട്രെയിനിങ് ജീവിതത്തിൽ ഉടനീളം വന്നുകൊണ്ടേയിരിക്കും. അപ്പൊ അങ്ങനെ വരുമ്പോൾ വർഷങ്ങൾ അവസാനിക്കും, ദിവസങ്ങൾ പോകും, നിങ്ങളുടെ നല്ല കാലമെല്ലാം ഒട്ടും ഇല്ലാതായി പോകും. കാരണം വയസ്സാകുമ്പോഴേക്കും പഠിച്ചു തീരുള്ളൂ. സത്യയുഗത്തിലേക്ക് പോകാൻ ഒരുപാട് പേരെ പ്ലാൻ ചെയ്തിരിക്കുന്നുണ്ട്. അവർക്ക് വേണ്ടിയിട്ടാണ് ഞാൻ ഈ കാര്യങ്ങൾ പറയുന്നത്. ആ ലെവലിൽ എത്താത്ത വളർച്ചയില്ലാത്ത ആത്മാക്കൾക്കൊന്നും ഞാൻ ഈ പറയുന്നത് ഗ്രഹിക്കാനോ ഇതൊന്നും ഒരിക്കലും സാധിക്കുമെന്ന് പോലും നിങ്ങൾക്ക് മനസ്സിലാവൂല. പക്ഷെ ആ ലെവലിൽ വളർച്ച വന്ന് നിൽക്കുന്ന ആത്മാക്കൾക്ക് ഇത് ക്ലിക്ക് ചെയ്യും, അവരതിനു വേണ്ടി ശ്രമിക്കും, അവരതിനു വേണ്ടി എത്തുകയും ചെയ്യും. അപ്പോൾ ഒരുപാട് കാര്യങ്ങൾ ഞാനിങ്ങനെ ഇങ്ങനെ പറഞ്ഞു പറഞ്ഞു വിടുന്നത്, ഇതിലിപ്പം ഞാനീ പറയുന്ന കാര്യങ്ങളിൽ 100% കാര്യങ്ങളും മനസ്സിലാക്കിയെടുക്കുകയും അതനുസരിച്ച് ഒരു രൂപാന്തരം അല്ലെങ്കിൽ ഒരു മാറ്റം അവനവനിൽ ഉണ്ടായി അത് അനുസരിച്ച് ജീവിക്കുന്ന ഒരു വ്യക്തിക്ക് പെട്ടെന്ന് ആ സത്യയുഗം ആസ്വദിക്കാൻ പറ്റും. ഇനി ഇതിലൊരു 50% സ്വീകരിക്കുന്നവർക്ക് ആ 50%-ത്തിന്റെതേ വരുള്ളൂ. ബാക്കി 50% ട്രെയിനിങ് നിങ്ങളുടെ മരണം വരെ അത് ഏതെങ്കിലും രീതിയിൽ സാഹചര്യങ്ങളിലൂടെ അത് ഉണ്ടായി വന്നിരിക്കും, അതിൽ മാറ്റമൊന്നുമില്ല. 100% വിശ്വസിച്ച് അതിന് തയ്യാറായി നിൽക്കുന്നവർക്ക് ഒട്ടുമേ ട്രെയിനിങ് കാണൂല. കാരണം എന്തെങ്കിലും ട്രെയിനിങ്ങിനായിട്ട് എന്തെങ്കിലും അനുഭവങ്ങൾ ഫ്രണ്ടിൽ വരുമ്പോൾ തന്നെ ഞാൻ ഈ പറയുന്ന കാര്യം വെച്ച് നിങ്ങൾ അവിടെ അതിജീവിക്കും. ഇനി എങ്ങനെ അതിജീവിക്കാൻ പറ്റും? നമ്മളെല്ലാവരും മനുഷ്യരാണ്. ഇപ്പൊ നമ്മളെ വീട്ടിലൊരു വിഷയം വരുമ്പോഴോ ഒരു പ്രശ്നം വരുമ്പോഴോ ഇല്ലെങ്കിൽ ഒരു വേർപാട്, ആരെങ്കിലും മരിക്കുമ്പോഴോ അല്ലെങ്കിൽ ആർക്കെങ്കിലും നമ്മളെ വിട്ടുപിരിഞ്ഞ് പോവുകയൊക്കെ ചെയ്യുമ്പോൾ നമുക്ക് ഇഷ്ടപ്പെടുന്ന നമുക്ക് പെട്ടെന്ന് വിഷമം വരും. പക്ഷേ ഈ വിഷമം ഇങ്ങനെ ഉണ്ടായി വരുമ്പോൾ തന്നെ ഈ മനസ്സുകൊണ്ട് ഈ നിയമങ്ങൾ മനസ്സിലാക്കി വെച്ചിട്ട് നമ്മളെ മനസ്സിനെ പഠിപ്പിക്കണം. ഇതെല്ലാം താൽക്കാലികമാണ്, ഈ ഭൂമിയിലെ ജീവിതമേ, ഈ കുടുംബം തന്നേക്കുന്നതേ, ഇതെല്ലാം ഈ മനസ്സിനെ പാകപ്പെടുത്തി പഠിക്കാനാണ്, ആത്മാവിന്റെ ഇഷ്ടമനുസരിച്ച് നമ്മൾ ട്രെയിൻ ചെയ്ത് കൊടുക്കാനാണ്. ഈ സാഹചര്യങ്ങളും ജോലി കുടുംബമൊക്കെ ഇതിന് വേണ്ടിയിട്ടാണ്, ഇതെല്ലാം താൽക്കാലികമാണെന്ന് മനസ്സിലാക്കി നിങ്ങളുടെ മനസ്സിനെ പഠിപ്പിച്ചാൽ ഒന്നോ രണ്ടോ മൂന്നോ ദിവസം കൊണ്ട് ഈ വേർപെട്ടതിന്റെ ആ പ്രശ്നം നിങ്ങൾക്ക് തന്നെ ബാലൻസ് ചെയ്ത് താഴ്ത്തിയെടുക്കാൻ പറ്റും. ഇത് താഴ്ത്താതെ ഇതിൽ തന്നെ തുടർന്ന് നിരാശയിൽ തന്നെ തുടർന്നാൽ അതിൽ നിന്ന് മനസ്സിലായിക്കോളണം നമ്മൾ ഒട്ടും വളർന്നിട്ടില്ല. അപ്പം ഈ സാഹചര്യങ്ങൾ ഒന്നിന് പുറകെ ഒന്നായി പല പല സാഹചര്യങ്ങൾ വരും. അതിലൂടെ നിങ്ങൾ പതുക്കെ പഠിക്കുകയുള്ളൂ. ദിവസങ്ങൾക്കുള്ളിൽ ഈ തിയറി വെച്ച് നിങ്ങൾ തന്നെ ബാലൻസ് ആക്കി മനസ്സിനെ ആ ക്രമപ്പെടുത്തി എടുത്താൽ ആ വ്യക്തിക്ക് എത്രയും പെട്ടെന്ന് ആ മോക്ഷപ്രാപ്തിയിലേക്ക് പോകാൻ കഴിയും. എന്ത് വന്നാലും നമുക്ക് വിഷമോ ടെൻഷനൊക്കെ വരും. പക്ഷെ ആ വരുന്ന സമയത്ത് തന്നെ മറുഭാഗത്ത് ഈ ചിന്തകളും കൂടെ ചിന്തിച്ച് ഇതിനെ ബാലൻസ് ചെയ്യാൻ പഠിക്കണം. അല്ലാതെ വിഷമമില്ലാതെയോ കല്ല് മനസ്സായിട്ട് നിൽക്കുക എന്ന് പറഞ്ഞാൽ ഒരു മനുഷ്യനും പറ്റൂല. ഞാൻ പറഞ്ഞില്ലേ, ഇവിടെ ജയിച്ച് കാണിക്കണം. ഒരു തടസ്സം വരുമ്പോൾ അതിൽ നമ്മൾ തോറ്റുപോയി നിരാശയിൽ പെട്ടുപോയി മാനസിക വിഭ്രാന്തി, ഇല്ലെങ്കിൽ സഹിക്കാൻ പറ്റുന്നില്ല, ആഹാരം കഴിക്കാൻ പറ്റുന്നില്ല, ദിവസവും തളർച്ച, ഇങ്ങനെയൊക്കെ ഉള്ള കാര്യങ്ങൾ വരുമ്പോൾ നിങ്ങൾ മനസ്സിലായിക്കൊള്ളണം ആ മേഖലയിൽ നിങ്ങൾ തോറ്റുപോയി. ഇതെല്ലാം നേരിടാനുള്ള മനസ്സ് വരണം. നമ്മൾ ചെയ്യേണ്ട കാര്യങ്ങളെല്ലാം ബുദ്ധിപരമായി ചെയ്യുകയും ചെയ്യണം. മറുഭാഗത്ത് ഇതെല്ലാം ട്രെയിനിങ് ആണ് എന്ന സത്യം മനസ്സിലാക്കിയിട്ട് ഇവിടെ ഒന്നും തളരാതെയും തകരാതെയും നിങ്ങൾ നോക്കുമ്പോഴാണ് നിങ്ങൾ ജയിക്കുന്നത്. അപ്പോഴാണ് നിങ്ങൾ മോക്ഷപ്രാപ്തിക്ക് യോഗ്യനായി വരുന്നത്. അല്ലാതെ ഇതൊന്നും ഇല്ലെന്നല്ല, പരീക്ഷണങ്ങളൊക്കെ വരും. ഈ വരുന്നിടത്ത് ഈ തിയറികൾ വെച്ചിട്ട് ഈ കാര്യങ്ങൾ മനസ്സിലാക്കി, അപ്പൊ ഞാൻ ഈ പറയുന്ന കാര്യങ്ങളെല്ലാം എത്രത്തോളം മനസ്സിലാക്കിയെടുക്കൂ അത്രത്തോളം ആ വ്യക്തിക്ക് പെട്ടെന്ന് ഇതിൽ നിന്ന് റിക്കവറായി വരാൻ പറ്റും, ജയിക്കാനും പറ്റും. പക്ഷെ ഇതൊന്നും മനസ്സിലാക്കാതെയും സ്വാഭാവികമായിട്ടും നല്ല മനസ്സ്, ബോൾഡ് മനസ്സുള്ള ഒരുപാട് ആത്മാക്കൾ ഭൂമിയിൽ ഉണ്ട്. അവർക്ക് പെട്ടെന്ന് പെട്ടെന്ന് പറ്റും. പക്ഷെ അവരുടെ കുഴപ്പമെന്ന് വെച്ചാൽ ഈ ദൈവത്തോട് അധിക സ്നേഹവും ആത്മാർത്ഥതയും നല്ല ഭക്തിയുമുള്ള മനുഷ്യർ സ്വാഭാവികമായിട്ടും വളരെ ഭയങ്കര പോസിറ്റീവ് മൈൻഡായിരിക്കും. അതുപോലെ തന്നെ അവരുടെ മനസ്സ് ലോല ഹൃദയം ആയിരിക്കും, ഇതിൽ മാറ്റമൊന്നുമില്ല. പക്ഷെ നെഗറ്റീവായി നിൽക്കുന്ന ആൾക്കാർക്കൊക്കെ ഇതൊക്കെ ഒരു വിഷയമായിരിക്കില്ല. അവർ കല്ലുപോലെ നിൽക്കുക, അവർ മനസ്സ് നെഗറ്റീവ് ആയതുകൊണ്ട് ആ ആത്മാക്കൾ ദൈവത്തിന്റെ പോസിറ്റീവിൽ പോകണമെന്ന് നിർബന്ധമൊന്നുമില്ല. പക്ഷെ പോസിറ്റീവിൽ പോകാൻ നിൽക്കുന്ന ആത്മാക്കളെല്ലാം ഇതെല്ലാം സഹിക്കാനോ തരണം ചെയ്യാനുള്ള മനസ്സിന് ആ ബലമില്ലാത്ത അവസ്ഥയിലാണ് പലരും നിൽക്കുന്നത്. അപ്പൊ അങ്ങനെയുള്ളവരെയും ഈ മേഖലയിൽ അവരെ ആ ഒരു ലെവലിലേക്ക് മനസ്സിനെ പാകപ്പെടുത്തി അവരുടെ സങ്കല്പങ്ങളെല്ലാം മാറ്റി ദൈവത്തിന്റെ ആ പ്രകൃതി വെച്ചിരിക്കുന്ന വ്യവസ്ഥയിലേക്ക് എത്തിക്കുക എന്ന് വരുമ്പോഴാണ് കുറച്ച് പ്രയാസം. കാരണം ഇപ്പൊ ഞാൻ ഈ ചില കാര്യങ്ങൾ പറയുമ്പോൾ തന്നെ പലർക്കും ഇത് ഉൾക്കൊള്ളാൻ പറ്റൂല. പക്ഷെ ഉൾക്കൊണ്ടാലും ശരി ഉൾക്കൊണ്ടില്ലേലും ശരി, നിങ്ങളെ ആത്മാവിന് അങ്ങോട്ട് എത്തണമെങ്കിൽ ആ ആത്മാവ് തന്നെ നിങ്ങളുടെ ഉള്ളിലിരുന്ന് ഇങ്ങനെയുള്ള സാഹചര്യങ്ങളെല്ലാം ക്രിയേറ്റ് ചെയ്ത് തരും. ഇത് ഈ നിങ്ങളുടെ ആത്മാവും ഈ അദൃശ്യ ശക്തികളോട് ചേർന്നാണ് ഈ പ്രക്രിയയൊക്കെ ഒരുക്കുന്നത്. അപ്പം നിങ്ങളെന്ന ബോധ മനസ്സുള്ള ഭൗതികനായ നിങ്ങൾക്കാണ് സഹിക്കാൻ വയ്യാത്തത്, നിങ്ങളാണ് തകർന്നു പോകുന്നത്. ഒരു ജോലി നഷ്ടപ്പെട്ടു, ഒരു ജോലി നഷ്ടപ്പെടുമെന്ന് പറയുമ്പോഴേക്ക് ഉടനെ അങ്ങ് തകർന്നു പോവുകയാണ്. പലരും എന്നെ വിളിച്ചിട്ട് ജോലി പോയി, നഷ്ടപ്പെട്ടു. ഞാൻ പറഞ്ഞു, ആരോഗ്യമില്ലേ, കൂലിപ്പണി ചെയ്തൂടെ? ഞാൻ ചെയ്തിട്ടുണ്ട്. എന്റെ ആവശ്യങ്ങൾക്ക് വേണ്ടി വീട്ടിൽ നിന്ന് കാശ് കിട്ടാത്ത സമയത്ത്, ഞാൻ പഠിച്ചുകൊണ്ടിരിക്കുന്ന സമയത്ത് ഞാൻ കൂലിപ്പണിക്ക് കയ്യാളപ്പണിക്ക് പോയി വരെ എന്റെ കാശ് സമ്പാദിച്ച് എന്റെ കാര്യം നോക്കിയിട്ടുണ്ട്. അങ്ങനെയൊക്കെ പല മേഖലയിലും ഞാൻ മാറി തിരിഞ്ഞും എനിക്ക് ഒരുമാതിരിപ്പെട്ട പല ജോലികളും എനിക്കറിയാം. അപ്പൊ എനിക്ക് ഒരു ജോലിയിൽ എന്തെങ്കിലും തടസ്സം വന്നാൽ ഞാൻ അടുത്ത ജോലിയിലൂടെ ജീവിക്കാനുള്ള will power എനിക്ക് ഉണ്ട്. കാരണം ഇതെങ്ങനെ വന്നു? എനിക്ക് എന്ത് ജോലി ചെയ്യാനുള്ള മനസ്സുണ്ട്. അത് പല രീതിയിൽ പല ഭാഗത്ത് പണ്ട് മുതലേ ഞാൻ പോയി കണ്ടും പഠിച്ചും ചെയ്തും ഒക്കെ ഞാനത് പഠിച്ചു വെച്ചിട്ടുണ്ട്. അപ്പൊ ഇങ്ങനെയായിരിക്കണം. ഇപ്പൊ ഒരു ജോലി നഷ്ടപ്പെട്ടു എന്നും പറഞ്ഞ് തകർന്ന് ആത്മഹത്യ ലെവലിൽ വരെ ചിന്തിച്ചുകൊണ്ട് എന്നെ വിളിക്കുന്നവരുണ്ട്. അപ്പൊ ചിന്തിച്ചു നോക്ക്, ആ ഒരു മനസ്സുള്ളവന് ഇപ്പൊ എന്റെ ഈ ഇതൊക്കെ കേട്ടും കൊണ്ട് സത്യയുഗത്തിലോട്ട് പോകണം, മോക്ഷത്തിലോട്ട് പോകണം, ഇനി ജന്മമേ വേണ്ട, എന്റെ പ്രാർത്ഥന എപ്പോഴും അങ്ങനെയാണ്, ഇനി ജന്മമേ വേണ്ട എന്ന് പറഞ്ഞ് എന്റെ അടുത്ത് പറയുകയും അങ്ങനെ നിരന്തരം പ്രാർത്ഥിക്കുകയും ചെയ്തിട്ട് ഒരു ജോലി നഷ്ടപ്പെട്ടപ്പോ ആത്മഹത്യ ചെയ്യാൻ വരെ തോന്നുന്ന മനസ്സെങ്കിൽ ഇവനിനി ഈ മോക്ഷം മതി, ഇനി ജന്മമേ വേണ്ട എന്ന് പ്രാർത്ഥിക്കുകയും കൂടെ ചെയ്യുമ്പോ ഈ മനസ്സിൽ നിൽക്കുന്ന ഇവനെ അത്ര കണ്ട് ഉയർത്തി അത്ര കണ്ട് ബോൾഡ് മൈൻഡാക്കി എടുക്കണമെങ്കിൽ എന്തെല്ലാം ട്രെയിനിങ് കടന്ന് പോകേണ്ടി വരും എന്ന് നിങ്ങൾ തന്നെ ചിന്തിച്ചു നോക്ക്. കാരണം നമ്മുടെ പ്രാർത്ഥന അങ്ങനെയാണ്. ഇനി ജന്മം വേണ്ട, എനിക്കിനി മോക്ഷം മതി, എനിക്ക് ദൈവത്തിന്റെ അടുത്ത് എത്തിയാൽ മതി, ഇത് ഇങ്ങനെ ആഗ്രഹിക്കുകയും ചെയ്യും, പ്രാർത്ഥിക്കുകയും ചെയ്യും. അതിനുള്ള യോഗ്യതയോ മനസ്സ് തലത്തിൽ നോക്കുമ്പോൾ പല രീതിയിലും പ്രശ്നം, അറ്റാച്ച്മെന്റ് പ്രശ്നം, ഭീരുത്വം, പേടി, പിന്നെ ധൈര്യമില്ലായ്മ, ഇങ്ങനെയുള്ള പല മേഖലകളിലും നമ്മൾ പരാജയപ്പെട്ട് കിടക്കുകയും പ്രാർത്ഥന എത്രയും ഇനി ജന്മം വേണ്ട, മോക്ഷം മതി, മോക്ഷം മതി. അപ്പൊ ദൈവത്തിന് എന്ത് ചെയ്യാൻ പറ്റും? അങ്ങനെ പ്രാർത്ഥിക്കുന്ന നിങ്ങളെ ഈ ജന്മത്തന്നെ മോക്ഷം തന്നെ പറ്റൂ. പക്ഷെ അതിനുവേണ്ടിയുള്ള പല കാര്യങ്ങളും അവിടെ നിങ്ങൾക്ക് തന്നെ തടസ്സമാണ്. നിങ്ങളെ ആത്മാവ് അത്രയും ആഗ്രഹിക്കുന്നത് കൊണ്ടാണ് നിങ്ങൾക്ക് അങ്ങനെ ആഗ്രഹവും വരുന്നത്. അപ്പൊ എന്ത് ചെയ്യുന്നു വെച്ചാൽ മറ്റ് അദൃശക്തികളിലൂടെ ഒരുപാട് സാഹചര്യങ്ങളിലൂടെ ഈ ജന്മത്തിൽ തന്നെ നിങ്ങളെ കയറ്റിയിറക്കി പഠിപ്പിച്ച് കൊണ്ടുപോകുന്നതാണ് ശരിക്കും ഈ കഷ്ടം നിങ്ങൾ അനുഭവിക്കേണ്ടി വരുന്നത്. അപ്പൊ ഇത് വരാതിരിക്കാൻ, വരുമ്പോൾ തന്നെ അപ്പോൾ തന്നെ മനസ്സിലാക്കി മാറാൻ വേണ്ടിയിട്ടാണ് ഞാൻ ഇത്രയും വിശദീകരിച്ച് ഈ കാര്യങ്ങളെല്ലാം പറഞ്ഞു തരുന്നത്. അങ്ങനെ വിശ്വസിച്ച് മനസ്സിലാക്കി അതിജീവിക്കുന്നവർക്ക് കഷ്ടങ്ങളില്ലാതെ എല്ലായിടത്തും ജയിച്ച് മുന്നേറാൻ പറ്റും. അല്ലെങ്കിൽ കഷ്ടത്തിലൂടെ നിങ്ങൾക്ക് മോക്ഷം ലഭിക്കുകയും ചെയ്യും. കാരണം നിങ്ങളുടെ ആഗ്രഹവും അതല്ലേ. ഓക്കെ, ഇനി ചില കാര്യങ്ങളൊക്കെ അടുത്തത്.